മഞ്ഞുമ്മൽ ബോയ്‌സും സിന്ധു സൂര്യകുമാറും ഞാനും ഇലക്ഷന് ശേഷം സീരീസ് രണ്ടാം ഭാഗം. ഫാറൂഖ് എഴുതുന്നു. ഇലക്ഷൻ വിശകലനത്തിനിടയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സിന് എന്ത് കാര്യം എന്ന് മിക്ക വായനക്കാരും ചിന്തിക്കും. ഞാൻ എന്ന വാക്കിന് തലക്കെട്ടിൽ എന്ത് കാര്യമെന്ന് അതിൽ കൂടുതൽ പേർ ചിന്തിക്കും. ഇതൊക്കെ തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ഒന്നൊന്നര മാസം മുമ്പ് ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു. അതിന് ഒരാഴ്ചയോളം കഴിഞ്ഞ് സിന്ധു സൂര്യകുമാർ പ്രധാനമന്ത്രിയുമായി നടത്തിയ ഇന്റർവ്യൂവും കണ്ടു. രണ്ടിലെയും ഓരോ കഥാപാത്രങ്ങൾ എന്നെ വല്ലാതെ ദുഃഖിപ്പിച്ചു. അതാണ് തലക്കെട്ടിന്റെ കോമൺ ത്രെഡ്. മഞ്ഞുമ്മൽ ബോയ്സിലെ രഘു എന്ന കഥാപാത്രമാണ് എന്നെ വല്ലാതെ ദുഃഖിപ്പിച്ചതെങ്കിൽ പ്രധാനമന്ത്രിയടക്കം നാലു പേർ ഉണ്ടായിരുന്ന ഇന്റർവ്യൂവിൽ സിന്ധു സൂര്യകുമാറിന്റെ കഥാപാത്രമാണ് എന്നെ ദുഃഖിപ്പിച്ചത്. മിക്ക വായനക്കാരും മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടുണ്ടാവുമെങ്കിലും രഘുവിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. സത്യത്തിൽ ആ സിനിമയിൽ രഘുവിനെ ആരും പേര് വിളിക്കുന്നില്ല. ആ പേര് സൗകര്യത്തിന് ഞാൻ തന്നെ ഇട്ടതാണ്. ഒന്നൊന്നര മാസം മുമ്പ് കണ്ടതിനെ പറ്റി ഇപ്പോഴെന്തിനെഴുതുന്നു എന്ന് ചോദിച്ചാൽ, ഇലക്ഷൻ റിസൾട്ടുമായി അതിനെന്ത് ബന്ധമെന്ന് ചോദിച്ചാൽ ഉത്തരം അവസാനം പറയാം. പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഫയർഫോഴ്സിൽ ചേരുക എന്നത്. എൻ്റെ ഒരു ക്ലാസ്മേറ്റിൻ്റെ അച്ഛൻ ഫയർഫോഴ്സിലായിരുന്നു. അച്ഛൻ വീട്ടിൽ വന്നു പറയുന്ന വീരകഥകൾ ഞങ്ങളോട് ആവർത്തിക്കുന്നതായിരുന്നു ക്ലാസ്സിലെ അവൻ്റെ പ്രധാന പരിപാടി. ഫയർഫോഴ്സുകാർ പലരുടെയും ജീവൻ രക്ഷിച്ച അതിസാഹസിക കഥകളായിരുന്നു മിക്കതും. കിണറ്റിൽ വീണ കുട്ടിയെ, പുഴയിൽപ്പെട്ടു പോയ സ്ത്രീയെ, തീപിടിച്ച വീടിനുള്ളിലായ വയോധികരെ തുടങ്ങി നിരവധി പേരെ രക്ഷിച്ചതിൻ്റെ കഥകൾ. വലുതായി കഴിഞ്ഞ് ഫയർഫോഴ്സിൽ ചേരുന്നതും നിരവധി പേരെ രക്ഷിക്കുന്നതും പലതവണ ഞാൻ സ്വപ്നം കണ്ടു. പക്ഷേ രണ്ട് സംഭവങ്ങൾ എൻ്റെ ഫയർഫോഴ്സ് സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തി. ഒന്നാമത്തേത്, ഒരു ദിവസം ഞാൻ കളിക്കുന്നതിനിടയ്ക്ക് അടുത്തുള്ള വീട്ടിൽ കുഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഒരു കിണറ്റിൽ കൂട്ടുകാരോടൊപ്പം ഇറങ്ങി. കുഴിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ ആഴമൊന്നുമായിട്ടില്ല. എല്ലാവരും പെട്ടെന്ന് തിരിച്ചു കയറി. എനിക്ക് മാത്രം കയറാൻ പറ്റിയില്ല. തലകറക്കവും പേടിയും. കുറച്ചു സമയത്തെ പരിശ്രമത്തിന് ശേഷം കൂട്ടുകാരെല്ലാം കൂടി ഒരു വിധത്തിൽ എന്നെ മുകളിലേക്ക് വലിച്ചു കയറ്റി. രണ്ടാമത്തേത്, സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ കഴിഞ്ഞാൽ കുട്ടികളെല്ലാവരും ലൈറ്റ് ഹൗസ് കാണാൻ പോകുന്ന ഒരാചാരം ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഈ ആചാരം എങ്ങനെ ഉണ്ടായി എന്നറിയില്ല. പതാക ഉയർത്തലും പായസം കുടിയും കഴിഞ്ഞാൽ കുട്ടികളെല്ലാവരും തിക്കോടി ലൈറ്റ് ഹൗസ് കാണാൻ കൂട്ടമായി പോകും. ഒരു കൊല്ലം ഞാനും പോയി. എല്ലാവരെയും പോലെ മുകളിലേക്ക് കയറി. ചെറിയ പിരിയൻ കോണിയിലൂടെയാണ് മുകളിലേക്ക് കയറേണ്ടത്. അധികമൊന്നും കയറിയില്ല. എനിക്ക് തല ചുറ്റാൻ തുടങ്ങി. ഞാൻ സ്റ്റെപ്പിലിരുന്നു. എല്ലാവരും ചേർന്ന് ഒരു വിധത്തിൽ എന്നെ താഴെ ഇറക്കി. ഈ രണ്ട് സംഭവങ്ങളിലൂടെ എനിക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, എനിക്ക് മുകളിലോട്ട് കയറാൻ ധൈര്യമില്ല. രണ്ട്, എനിക്ക് താഴോട്ടിറങ്ങാനും ധൈര്യമില്ല. അതോടെ ഞാൻ ഫയർഫോഴ്സ് സ്വപ്നങ്ങൾ ഉപേക്ഷിച്ചു.
ഹൈസ്കൂളിൽ എത്തുമ്പോഴേക്ക് എനിക്ക് മറ്റൊരു മോഹം തുടങ്ങി. പത്രക്കാരനാകണം. സിനിമയിലൊക്കെ പത്രക്കാരുടെ വീരകഥകൾ കാണുന്നത് കൊണ്ടൊന്നുമല്ല, വേറൊരു സ്വാർത്ഥതയായിരുന്നു ഈ മോഹത്തിന്റെ അടിസ്ഥാനം. ഞാൻ ഒരുപാട് വായിക്കുമായിരുന്നു അക്കാലത്ത്, എഴുതുകയും ചെയ്യും. സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ ചെറുകഥ, ലേഖനം തുടങ്ങിയവയിലൊക്കെ സമ്മാനം കിട്ടും. വലുതാകുമ്പോൾ വലിയൊരു എഴുത്തുകാരനാകുമെന്ന് എനിക്ക് എന്നെപ്പറ്റി തന്നെ വലിയ മതിപ്പായിരുന്നു. എഴുത്തുകാരന് പറ്റിയ ജോലി പത്രപ്രവർത്തനാകുന്നതാണെന്ന ഒരു ധാരണ അക്കാലത്ത് എനിക്കുണ്ടായിരുന്നു. O V Vijayan Times of ഇന്ത്യയിലും വി കെ എൻ ഹിന്ദുസ്ഥാൻ ടൈംസിലും ജോലി ചെയ്തിരുന്നവരാണെന്ന് വായിച്ചിട്ടുണ്ട്. എം ടി മാതൃഭൂമി എഡിറ്ററായിരുന്നു എന്നാണ് ഓർമ്മ. മിനിമം ഇവരെ പോലെയൊക്കെ ആകുമെന്നുറപ്പുള്ള ഞാൻ എന്തിന് വേറെ ജോലിയെപ്പറ്റി അന്വേഷിക്കണം? കിണറ്റിലിറങ്ങിയിട്ടോ ലൈറ്റ് ഹൗസിൽ കയറിയിട്ടോ ഉണ്ടായ പരാജയം പോലെയല്ല, മറിച്ച് ഒരു വിജയം കൊണ്ട് എൻ്റെ ജേർണലിസ്റ്റ് മോഹം അവസാനിച്ചു. എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ തരക്കേടില്ലാത്ത ഒരു റാങ്ക് കിട്ടിയതുകൊണ്ട് ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. അതങ്ങനെ പുരോഗമിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി. ഒരു ജീവിതം ഒരു ജോലി എന്നതാണല്ലോ നമ്മൾ ഇന്ത്യക്കാരുടെ മുദ്രാവാക്യം. അതോടെ എൻ്റെ ജേർണലിസ്റ്റ് മോഹവും സമാധിയായി. പക്ഷേ കല്യാണം കഴിക്കാൻ കഴിയാതെ പോയ എക്സ് കാമുകിയുടെ Instagram പോസ്റ്റുകൾ ഇടയ്ക്കിടെ പോയി നോക്കുന്ന മധ്യവയസ്കനെ പോലെ ഈ രണ്ട് ജോലി ചെയ്യുന്നവരെ ഞാൻ നിരന്തരം ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. ഫയർഫോഴ്സുകാരെ പറ്റിയും ജേർണലിസ്റ്റുകളെ പറ്റിയും എവിടെ വാർത്ത കണ്ടാലും അത് വായിക്കും. അവരുടെ പ്രോഗ്രാമുകൾ കാണും. അവരെ പറ്റി സിനിമ ഇറങ്ങിയാൽ അതും കാണും. ജേർണലിസ്റ്റുകളെ പറ്റിയുള്ള സിനിമകൾ പൊതുവെ സൂപ്പർ ഹീറോ ടൈപ്പ് ആകുമെങ്കിലും ഫയർഫോഴ്സുകാർ തമാശക്കാരായിരിക്കും. സലീം കുമാർ ടൈപ്പാണ് മിക്കപ്പോഴും ഫയർഫോഴ്സുകാർ. മിക്കതും ബോറാണ്. കൂട്ടത്തിൽ പറയാം, വേൾഡ് ട്രേഡ് സെന്റർ എന്ന രണ്ടായിരത്തി ആറിൽ ഇറങ്ങിയ സിനിമയാണ് ഫയർഫോഴ്സുകാരെ പറ്റിയുള്ളതിൽ ബെസ്റ്റ്. കാണാത്തവർ കാണണം. മഞ്ഞുമ്മൽ ബോയ്സ് രക്ഷിക്കാൻ ശ്രമിക്കുന്നവരുടെ വ്യൂ പോയിന്റിലാണെങ്കിൽ വേൾഡ് ട്രേഡ് സെന്റർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരുടെ വ്യൂ പോയിന്റിലാണ്. അതുപോട്ടെ, ഇനി രഘുവിനെ പറ്റി പറയാം. മഞ്ഞുമ്മൽ ബോയ്സിൽ ഒരു ഫയർമാൻ കയറൊക്കെ കെട്ടി ഹെൽമറ്റൊക്കെ ഇട്ട് കുഴിയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന സീൻ ഓർമ്മയുണ്ടോ? ആ സീനിലെ കഥാപാത്രമാണ് രഘു. ഒരു ജീവിതം ഒരു ജോലി എന്ന ഇന്ത്യക്കാരുടെ പോളിസി വെച്ച് അയാളുടെ ജീവിതത്തിൽ അയാൾ ചെയ്യുന്ന ഒരേ ഒരു ജോലി ഫയർമാനാണ്. അയാളുടെ ജോലിയിൽ അയാൾ വേറെ പലതും ചെയ്യുന്നുണ്ടാകും. ഉദാഹരണത്തിന് ഫയർ എഞ്ചിനിൽ വെള്ളം നിറയ്ക്കുക, തീയിലേക്ക് വെള്ളം ചീറ്റുക തുടങ്ങിയവ. പക്ഷേ അയാളുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ പ്രൊഫഷന്റെ മിഷൻ ജീവൻ രക്ഷിക്കുകയാണ്. അയാളുടെ ജീവിതം മുഴുവൻ ആ നിമിഷത്തിന് വേണ്ടിയുള്ള തയ്യാറെടുക്കലാണ്. രഘുവിന്റെ ജീവിതത്തിലെ ആ നിമിഷത്തിൽ അയാൾ താൻ രക്ഷിക്കേണ്ട ആൾ കുടുങ്ങിക്കിടക്കുന്ന അഗാധതയിലേക്ക് നോക്കി. എത്രയോ കാലം പരിശീലിച്ച പോലെ ശരീരത്തിൽ കയറുകൾ കെട്ടി, ഹെൽമറ്റ് ധരിച്ചു. കുടുങ്ങിക്കിടക്കുന്നയാളെ വലിച്ചു കയറ്റാനുള്ള കയർ ശരീരത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തി. പിന്നീട് അയാൾ തന്റെ കുടുംബത്തെ ഓർത്തു, ഭാര്യയെ ഓർത്തു, കുട്ടികളെ ഓർത്തു. തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ പ്രായമായ തന്റെ മാതാപിതാക്കളെ ആര് നോക്കുമെന്ന് അയാൾക്ക് തോന്നി. ആ തോന്നൽ അയാളെ അധീരനാക്കി. അയാൾ പിന്മാറി.
മഞ്ഞുമ്മൽ ബോയ്സിലെ പല സീനിലും പലരും തിയേറ്ററിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു. ഈ സീനിൽ കരഞ്ഞത് ഒരുപക്ഷെ ഞാൻ മാത്രമായിരിക്കും. കാരണം രഘുവിൽ ഞാൻ കണ്ടത് എന്നെ തന്നെയായിരുന്നു. രഘു പിന്നീട് എങ്ങനെ ജീവിച്ചിരിക്കും? അയാളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം നിറവേറേണ്ട സമയം, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ ജീവിതം മുഴുവൻ സ്വയം തയ്യാറെടുത്ത ആ നിമിഷം വന്നപ്പോൾ അയാൾ ഭീരുവായി. ആ നിമിഷങ്ങൾ അയാളെ എന്നും വേട്ടയാടും. തന്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ തീരുമാനമെടുക്കേണ്ട നിമിഷത്തിൽ താൻ പരാജയപ്പെട്ടു എന്ന തോന്നലിലായിരിക്കും അയാളുടെ പിന്നീടുള്ള ജീവിതം. പിറ്റേന്നും അയാൾ ഒരു പക്ഷേ ഫയർ എഞ്ചിനിൽ വെള്ളം നിറയ്ക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ തീ പിടിച്ചൊരു കെട്ടിടത്തിലേക്ക് വെള്ളം ചീറ്റുന്നുണ്ടാകും. അതെല്ലാം പക്ഷേ യാന്ത്രികമായിരിക്കും, കുറ്റബോധത്തോടെയായിരിക്കും. വാർത്തകൾ കണ്ടെത്തുക, അത് വായനക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ഒരു ജേർണലിസ്റ്റിന്റെ മിഷൻ എന്നായിരുന്നു ജേർണലിസ്റ്റ് ആകണമെന്ന ആഗ്രഹവുമായി നടന്ന കാലത്ത് ഞാൻ വിചാരിച്ചിരുന്നത്. പത്രത്തിലാണെങ്കിൽ വാർത്ത നല്ല ഭാഷയിൽ എഴുതുക, ടി വിയിലാണെങ്കിൽ നന്നായി പ്രസന്റ് ചെയ്യുക എന്നതൊക്കെ അതിൻ്റെ ടോപ്പിക്സ്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ മറ്റു പല ധാരണകളെയും പോലെ അതും തെറ്റായിരുന്നു എന്ന് മനസ്സിലായി. ഹോൾഡിംഗ് പവർ ടു അക്കൗണ്ട് അല്ലെങ്കിൽ സ്പീക്കിംഗ് ട്രൂത്ത് ടു പവർ എന്നതാണത്രേ ഒരു ജേർണലിസ്റ്റിന്റെ പ്രധാന ജോലി. ഇത് പത്രക്കാർ തന്നെ പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേട്ടിട്ടുള്ളത്. ജേർണലിസത്തിന്റെ ഗുരുക്കളും അധികായരുമൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. ആര് എപ്പോ പറഞ്ഞു എന്നൊന്നും കൃത്യമായി അറിയില്ല. പ്രൈം ടൈം ചർച്ചകൾ നടത്തുന്ന അവതാരകരൊക്കെ പുട്ടിന് പീര പോലെ ഇത് ആവർത്തിക്കാറുണ്ട്. അധികാരത്തോട് സത്യം പറയുക, അവർക്ക് നേരെ സത്യത്തിന്റെ കണ്ണാടി പിടിക്കുക തുടങ്ങിയവയാണ് പഞ്ച് ലൈൻ. നമ്മൾ സാധാരണക്കാർക്ക് അധികാരമുള്ളവരുടെ അടുത്തേക്ക് നേരിട്ടെത്താനോ ചോദ്യങ്ങൾ ചോദിക്കാനോ കഴിയില്ല. നമുക്ക് വേണ്ടി അവരാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് പത്രക്കാരെ ജനാധിപത്യത്തിന്റെ അഞ്ചാം തൂണ് എന്ന് വിവരമുള്ളവർ വിളിക്കുന്നത്. ഇങ്ങനെ അധികാരത്തോട് ചോദ്യം ചോദിക്കാൻ പല പേരിൽ പല പ്രോഗ്രാമുകൾ ടെലിവിഷനിലുണ്ട്. ഷാനിയുടെ പറയാതെ വയ്യ, സിന്ധു സൂര്യകുമാറിന്റെ കവർ സ്റ്റോറി എന്നിവയാണ് ഞാൻ സ്ഥിരമായി കാണാറുള്ളത്. വൈകിട്ടത്തെ ചർച്ചകളും അത്യാവശ്യം കാണാറുണ്ടായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് അധികാരം പോയിട്ട് ജോലിയും കൂലിയുമില്ലാത്ത നിരീക്ഷകരോട് ചോദ്യം ചോദിച്ചിട്ട് എന്ത് കാര്യം എന്ന് തോന്നാൻ തുടങ്ങിയപ്പോൾ അത് നിർത്തി. സിന്ധു സൂര്യകുമാർ പത്തിരുപത് വർഷങ്ങളായി പലരോടും ചോദ്യം ചോദിക്കുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വിശകലനം നടത്തുന്നുണ്ട്, ധാർമ്മിക രോഷം കൊള്ളുന്നുണ്ട്. രഘുവുമായി താരതമ്യപ്പെടുത്തിയാൽ ഫയർ എഞ്ചിനിൽ വെള്ളം നിറയ്ക്കുക, തീ പിടിച്ച കെട്ടിടത്തിലേക്ക് വെള്ളം ചീറ്റുക തുടങ്ങിയവ സാധാരണ ഒരു ജേർണലിസ്റ്റിന്റെ ജീവിതം ജീവിച്ചു തീർക്കാൻ അത് മതി. പക്ഷേ രഘുവിന്റെ ജീവിതത്തിൽ വന്ന പോലെ ഒരു നിമിഷം സിന്ധു സൂര്യകുമാറിന്റെ ജീവിതത്തിലും വന്നു. അധികാരമെന്നല്ല, സർവാധികാരം തന്നെ ചോദ്യങ്ങൾ കേൾക്കാൻ സിന്ധുവിന്റെ മുമ്പിലിരുന്നു. അധികാരത്തോട് ചോദ്യം ചോദിക്കുക എന്ന തന്റെ ജീവിതത്തിന്റെ പരമമായ മിഷൻ നിർവഹിക്കേണ്ട നിമിഷം സിന്ധു താൻ ആർക്കു വേണ്ടിയാണോ ചോദിക്കേണ്ടത് അവരുടെ തൊഴിലില്ലായ്മയെക്കുറിച്ചോർത്തു.
വിലക്കയറ്റത്തെ പറ്റി ഓർത്തു, അഗ്നിവീറിനെ പറ്റി ഓർത്തു, ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി ഓർത്തു. അടുത്ത നിമിഷത്തിൽ കുടുംബത്തെക്കുറിച്ചോർത്തു, ജോലിയെക്കുറിച്ചോർത്തു, ജോലി ചെയ്യുന്ന സ്ഥാപനത്തെക്കുറിച്ചോർത്തു. പിന്നീട് അധികാരത്തിന്റെ ഓഫീസ് തന്നെ ഏൽപ്പിച്ച സ്ക്രിപ്റ്റിലുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾ അധികാരത്തോട് തന്നെ ചോദിച്ചു എന്ന് വരുത്തി. സി രാധാകൃഷ്ണന്റെ ഭാഷയിൽ ഒരു നിറകൺ ചിരിയുമായി രഘുവിനെ പോലെ തന്റെ പ്രൊഫഷനും ജീവിതവും നിർവചിക്കപ്പെടാൻ പോകുന്ന ആ നിമിഷത്തിൽ അധീരയായി പിന്മാറി. മഞ്ഞുമ്മൽ ബോയ്സിലെ രഘുവിന്റെ പിന്മാറ്റം എന്നെ എത്രത്തോളം ദുഃഖിപ്പിച്ചോ അത്രയും തന്നെ സിന്ധു സൂര്യകുമാറിന്റെ പിന്മാറ്റവും എന്നെ ദുഃഖിപ്പിച്ചു. കാരണം രണ്ടുപേരിലും ഞാൻ കണ്ടത് എന്നെ തന്നെയായിരുന്നു. രഘുവിനെ പോലെ സിന്ധു സൂര്യകുമാറും ആ ഒരു നിമിഷത്തിന്റെ പതർച്ചയുടെ ഭാരം പേറി ശിഷ്ടകാലം ജോലി ചെയ്യേണ്ടി വരുമെന്ന തോന്നൽ എന്നെ ഇന്നും വിഷമിപ്പിക്കുന്നു. ഇനി തുടക്കത്തിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം പറയാം. ഒന്നര മാസത്തിന് ശേഷം ഞാൻ എന്തിനിത് എഴുതുന്നു? ഇലക്ഷൻ റിസൾട്ടുമായി ഇതിനൊക്കെ എന്ത് ബന്ധം എന്നതാണല്ലോ ചോദ്യം. ഉത്തരം: ജൂൺ നാലിന് ശേഷം എല്ലാം മാറുന്നു എന്നൊരു ഫീലിംഗ്. പത്രക്കാരോട് കുനിയാനും മുട്ടിലിഴയാനും ഇനി ആരും പറയില്ലെന്ന ഒരു തോന്നൽ. പറഞ്ഞാലും അതനുസരിക്കാതെ രക്ഷയില്ലാത്ത വിധം അധികാരം ഒരാളിൽ ഇനി അങ്ങോട്ട് കേന്ദ്രീകരിക്കപ്പെടില്ല എന്ന സൂചന. എൻ്റെ സന്തോഷം ഇന്നിതാണ്. ഞാനും നിങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജേർണലിസ്റ്റുകൾക്ക് ഇനി തല കുമ്പിടാതെ നടക്കാൻ കഴിയും. ഗോഡി മീഡിയ എന്ന അപമാനത്തിൽ നിന്ന് അവർക്ക് മോചനമുണ്ടാകും. ഭരണകൂടത്തിന് സേവ ചെയ്യാതെ, അവരുടെ പ്രൊപ്പഗണ്ട ഏറ്റെടുത്ത് നടത്താതെ അവർക്ക് ജോലി ചെയ്യാൻ കഴിയും. മറ്റെല്ലാവരെയും പോലെ എല്ലാവരും അർഹിക്കുന്ന അന്തസ്സോടും ആത്മാഭിമാനത്തോടും ജോലി ചെയ്യാനുള്ള അവകാശം പത്രക്കാർക്കും സാധ്യമാവും. ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ആത്മാഭിമാനത്തെ മുഴുവൻ ഊറ്റിയെടുക്കുന്ന സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂ നടത്തുക എന്ന പണി ചെയ്യാൻ ആരും ഇനി നിർബന്ധിക്കില്ല. ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഇതൊക്കെയാണ് എൻ്റെ തോന്നലും സന്തോഷവും. എൻ്റെ സന്തോഷം എല്ലാവരുടെയും സന്തോഷമാകട്ടെ. സിന്ധു സൂര്യകുമാറിനും രഘുവിനും ആശംസകൾ. കൂടെ മറ്റെല്ലാ ജേർണലിസ്റ്റുകൾക്കും ഫയർഫോഴ്സുകാർക്കും.